ആൻഡ്രോയിഡിലുള്ള എല്ലാ സാധനങ്ങളുടെയും ഒരു കുഞ്ഞൊരു പതിപ്പ് മാത്രമേ ഉള്ളൂ ഈ ഐഫോണിനകത്തുള്ളത്. ഓക്കെ, എന്ന് വെച്ച് കഴിഞ്ഞാൽ ആൻഡ്രോയിഡ് ചെയ്യാൻ പറ്റുന്ന പല കാര്യങ്ങളും ഐഫോണിൽ നമുക്ക് ചെയ്യാം. പക്ഷേ അത് ഇങ്ങനെ ഞാൻ പറഞ്ഞുതരാം ഐഫോൺ എങ്ങനെയാണ് ഈ പരിപാടി. ഐഫോൺ എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താ മുക്കത്തൊടുന്ന പരിപാടി. അതിനൊരു ഉദാഹരണം എനിക്കിപ്പം ഉണ്ടായേ. അന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ടെലിഗ്രാം വഴി ഒരു ഇത് ഡൗൺലോഡ് ചെയ്തേ, ഒരു ഫിലിം ഡൗൺലോഡ് ചെയ്തു പടം കാണാൻ വേണ്ടി. അത് കഴിഞ്ഞിട്ട് <laughs> ഞാനതെടുത്ത് ക്ലിക്ക് ചെയ്തു കേട്ടോ. ക്ലിക്ക് ചെയ്തിട്ട് എന്തോ ആ ഫിലിം ക്ലിക്ക് ചെയ്തിട്ട് കാണാൻ നേരം വേറെ MOV ഫയലെന്നോ MOV ഫയലാണോ ഏതോ ഒരു ഫയലാണ്, അത് തുറക്കുന്നില്ല. അപ്പോൾ അതിനൊരു സ്പെഷ്യലായിട്ടൊരു ആപ്പ് ഉണ്ടാക്കിയിട്ട് ആ ആപ്പിൽ കയറിയിട്ട് നോക്കുമ്പോൾ ആ ഫയൽ കാണുന്നില്ല. പിന്നെ ഞാൻ നേരെ ആ ഫയൽ ലൊക്കേഷനിൽ പോയിട്ട് ആ ഫയൽ എടുത്തിട്ട് സേവ് ടു ഡൗൺലോഡ് അല്ലെങ്കിൽ സേവ് ടു ഡൗൺലോഡ് എന്ന് പറഞ്ഞ് സേവ് ടു ഫയൽ എന്ന് പറഞ്ഞ് കൊടുത്ത്, അതും കഴിഞ്ഞിട്ട് ഈ ആപ്പിൽ കയറി MX player എന്ന് പറഞ്ഞ ആപ്പാട്ടോ, ആപ്പിൽ കയറി ഡൗൺലോഡ് ലൊക്കേഷൻ കണ്ടുപിടിച്ച് ആ വീഡിയോയിൽ തൊടുമ്പോൾ നമുക്ക് ആ വീഡിയോ പ്ലേ ആയി കാണും. അപ്പോൾ എന്തിനാ ഇത്ര ഐഫോൺ എന്തിനാ ഇങ്ങനെ ഒരു സംഭവം എനിക്കറിയത്തില്ല കേട്ടോ. മിക്കവാറും എല്ലാ കാര്യത്തിലും ഐഫോൺ അങ്ങനെ ഒരു സംഭവം തരുന്നുണ്ട്.